Welcome to Rupas Kitchen. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു മധുര കൊഴുക്കട്ടയാണ്. ഇത് വന്നിട്ട് നമ്മൾ തിളപ്പിച്ച വെള്ളമൊന്നും ഒഴിച്ച് മാവ് കുഴയ്ക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഓക്കെ, വളരെ എളുപ്പത്തിലുണ്ടാക്കാം. അപ്പോൾ ഞാനിന്ന് സോഫ്റ്റായിട്ടുള്ള കൊഴുക്കട്ട ഉണ്ടാക്കാനായിട്ട് ഒരു അര കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട് ഉരുക്കാനായിട്ട്. നമ്മൾ ശർക്കര പാകം ഉരുക്കിയിട്ടാണ് ഇത് ചേർക്കുന്നത്. കണ്ടോ, ഈ പാത്രത്തിൽ ഒരു അര കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. അതിൽ അര കപ്പ് വെള്ളവും കൂടെ ചേർത്തേക്കാം. അപ്പോൾ അര കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്കതിനെ ഉരുക്കിയെടുക്കണം. കണ്ടോ, വെള്ളം തിളയ്ക്കുന്നു. പക്ഷേ തിളയ്ക്കണം പാക് അങ്ങനത്തെ പരുവൊന്നും വേണ്ട. തിളച്ച് അതൊന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതി. എന്നിട്ട് നമ്മളതിനെ അരിച്ച് ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കണം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ നമ്മളിപ്പോൾ ഉരുക്കിയെടുത്ത ശർക്കര ഉണ്ടല്ലോ, ആ ശർക്കര പാനി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിലുള്ള മണ്ണോ കല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്തു. ഇതിൽ ഞാൻ വന്നിട്ട് ഒരു മുക്കാൽ കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുന്നു. ഒരു കപ്പായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, തേങ്ങ ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഏലക്കാപ്പൊടി ഒരു ടീസ്പൂൺ. എന്നിട്ട് നമ്മളതിനെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ആ വെള്ളം വറ്റുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. കണ്ടോ, നല്ല രീതിയിൽ നമുക്ക് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഇത്രയായാൽ മതി, ഇരുന്നത് ഇനിയും കട്ടിയാകും. ഫ്ലെയിം ഓഫ് ചെയ്തു. ഈ പരുവത്തിന് ഉണ്ടാക്കി വെച്ചാൽ മതി. ഓക്കെ, അപ്പം ഞാൻ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിൽ വന്നിട്ട് ചോറ് ഒരു കപ്പ് ചോറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. വൈറ്റ് റൈസ് ആയാലും കുഴപ്പമില്ല, റെഡ് റൈസ് ആയാലും കുഴപ്പമില്ല. ഒരു കപ്പ് ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് അരച്ചെടുക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ച് കളയരുത്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പോരാന്നുണ്ടെങ്കിൽ ശകലം കൂടെ ചേർക്കാം. നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ആദ്യമേ തന്നെ നിറയെ വെള്ളം ഒഴിച്ച് കളയരുത്. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുത്തേക്കാം. ശകലം ഉപ്പും കൂടെ ചേർക്കുന്നേ.
കുറച്ചുകൂടെ വെള്ളം ചേർത്തു. ചെറുതായിട്ട് മുങ്ങുന്ന രീതിയിൽ വെള്ളം ചേർത്തേക്കാം. ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ പരുവത്തിന് അരച്ചെടുത്തിട്ടുണ്ട്. 1 കപ്പ് ചോറാണ് നമ്മളെടുത്തത്. ഇപ്പം നമ്മൾ ആ ശർക്കര അത് ഉരുക്കിയല്ലോ, മധുരം, അതെല്ലാം ഇങ്ങനെ ഞാൻ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടി വെച്ചിരിക്കുകയാണേ. ചെറിയ ചൂടിൽ തന്നെ ഉരുട്ടാൻ നോക്കണം കേട്ടോ. തീരെ തണുത്തു പോയാൽ ശരിക്കും കട്ടിയായി പോകും, നമുക്ക് പാകത്തിന് ഉരുട്ടിയെടുക്കാൻ പറ്റത്തില്ല. അതിന് ചെറിയ ചൂടായിരിക്കുമ്പോൾ തന്നെ ഉരുട്ടിയെടുക്കണം. ഇപ്പം നമ്മൾ അരച്ച് വെച്ചിരുന്ന ആ ചോറുണ്ടല്ലോ, അതിൻ്റെ കൂടെ അതേ അളവിന് 1 കപ്പ് ചോറല്ലേ നമ്മളെടുത്തത്, അപ്പോൾ അതേപോലെ 1 കപ്പ് അരിപ്പൊടിയും കൂടെ എടുക്കണം. സാധാരണ പച്ചരിപ്പൊടി നമ്മൾ വീട്ടിലൊക്കെ എപ്പോഴും കാണുമല്ലോ, പുട്ടിനൊക്കെ എടുക്കുന്ന പുട്ടിനോ അപ്പത്തിനുള്ള പച്ചരിപ്പൊടിയാണ് ഇച്ചിരി കൂടി നല്ലത്. നല്ല രീതിയിൽ പോളിഷായിരിക്കും. പച്ചരിപ്പൊടി കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് നല്ല രീതിയിൽ നമ്മൾ സാധാരണ കൊഴുക്കട്ടയ്ക്ക് ഉണ്ടാക്കുന്ന പോലത്തെ മാവ് ഉണ്ടാക്കിയെടുക്കണം. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ മാവ് കുഴയ്ക്കുമല്ലോ, അതുപോലെ തന്നെ ഒന്ന് കുഴച്ചേക്കാം. കൈ ഒട്ടിപ്പിടിക്കുകയാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ കൈ ഒന്ന് കഴുകിയിട്ട് വീണ്ടും ഒന്ന് കുഴയ്ക്കാം. ശകലം ഉപ്പ് ചേർക്കുന്നു. ഈ മാവിനിപ്പം മാത്രം ആവശ്യമായ ഉപ്പാണ് ചേർത്തത്. ഞാൻ 1 ടീസ്പൂൺ നെയ്യ് ചേർക്കുന്നേ ഈ മാവിൽ. ഇച്ചിരി കൂടി ടേസ്റ്റും മണവും ഒക്കെ ആയിരിക്കും. അത് നിർബന്ധമില്ല, നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാൻ മാവ് നല്ല രീതിയിൽ കുഴച്ചിട്ടുണ്ട്. നമ്മൾ ചേർത്ത മാവും അരച്ച അരിയുടെ അത് ചോറിൻ്റെ ഇത് മാവൊക്കെ കറക്റ്റായിട്ട് ആയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് 2 സ്പൂൺ വെള്ളം ചേർത്തതേ ഉള്ളൂ. കണ്ടോ, നല്ല രീതിയിൽ കുഴച്ചിട്ടുണ്ട്, സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിതും അതുപോലെ തന്നെ ബോൾസാക്കി വെക്കാം. കണ്ടോ, ഇതുപോലെ നല്ല രീതിയിൽ. ഇപ്പോൾ അത് വിട്ടു വരുന്നില്ല. ഈ ബോൾസാക്കുമ്പോൾ അവിടെ അവിടെ ഇങ്ങനെ വിടവായിട്ട് വരും. ഇപ്പം അങ്ങനെയൊന്നും വരുന്നില്ല. അതെന്തെന്ന് വെച്ചാൽ നല്ല രീതിയിൽ നമ്മുടെ കൊഴുക്കട്ടയുടെ മാവ് പാകമായിട്ട് നമ്മൾ കുഴച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും റെഡിയാക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതിനായിട്ടൊരു സ്റ്റീമർ എടുത്തിട്ട് ഞാൻ ഒരു കഷ്ണം ഇല വെക്കുന്നു. ഇല ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ ശകലം നെയ്യ് വല്ലതും തടയിട്ട് അതിൻ്റെ പുറത്ത് വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഇല ഉള്ളതുകൊണ്ട് ഞാൻ വെച്ചെന്നേ ഉള്ളൂ. ഓക്കെ, ഇലയിൽ വെക്കുമ്പോൾ ഇച്ചിരി കൂടി നല്ല മണമായിരിക്കും. ഇപ്പോൾ അത് ശരിക്കും ഷേപ്പാക്കി എടുക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ നാരങ്ങ പിഴിയുന്ന എടുത്തിട്ടുണ്ട്. അതിൽ ഈ മാവ് വെച്ച് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല കുഴിയായിട്ട് കിട്ടും. ഇതുണ്ടെങ്കിൽ ഇത് വെച്ച് ചെയ്താൽ മതി, ഇത് വേണോ നിർബന്ധമൊന്നുമില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ച് തന്നെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഒന്ന് ശരിക്കും ഇത് കുഴിഞ്ഞു കിട്ടിയിട്ടുണ്ടല്ലോ. ഇതിനകത്ത് ഒരു സ്വീറ്റ് ബോൾ എടുത്ത് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് അത് കവർ ചെയ്തേക്കാം. കണ്ടോ, എന്നിട്ട് നല്ല രീതിയിൽ ഉരുട്ടിയിട്ട് വെച്ച് കൊടുക്കാം. ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടുമ്പോൾ നല്ല ഷേപ്പായിട്ട് കിട്ടിക്കോളും.
നമുക്കിനി ആ സ്റ്റീമറിൽ വെക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ ചെയ്തേക്കാം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ആ നാരങ്ങ പിഴിയുന്ന അതില്ലാന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് തന്നെ കണ്ടോ ഇതുപോലെ ഇങ്ങനെ ഒരു കുഴി പോലെ ആക്കിയിട്ട്. പിന്നെ ഇപ്പോൾ കൊഴുക്കട്ട ഉണ്ടാക്കുന്ന അച്ചുകളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതെൻ്റെ കയ്യിലുണ്ട്, ഞാനിപ്പോൾ അത് എടുത്തില്ല. സാധാരണ കൂടുതൽ ആൾക്കാർ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആ അച്ചൊന്നും എടുക്കാൻ പോയില്ല. അപ്പോൾ ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് ചെറിയ കുഴി ഉണ്ടാക്കി ഇങ്ങനെ ചെയ്താൽ മതി. ഞാനിത് അതുള്ളതുകൊണ്ട് അതിലൊന്ന് കുറച്ചുകൂടെ നല്ല നീറ്റായിട്ട് കിട്ടുമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. ഇതുപോലെ വിടവുകളൊന്നുമില്ലാതെ നല്ല രീതിയിൽ ഉരുട്ടി വെച്ച് കൊടുക്കണം. എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും മാവെടുത്തപ്പോൾ ഒരു 10 കൊഴുക്കട്ട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണോ അതനുസരിച്ച് നിങ്ങൾ എടുത്തോണം മാവിൻ്റെ അളവൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളിത് സ്റ്റീമറിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഉണ്ടോ, വെള്ളം തിളയ്ക്കുന്നുണ്ട്. വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചോളൂ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് വേവിക്കേണ്ടി വരും. വെള്ളം ആവശ്യത്തിന് വെച്ചോണം, ഇല്ലായെങ്കിൽ അടി പിടിച്ചു പോവും. ഇപ്പോൾ സമയമായിട്ടുണ്ട്, നമുക്ക് തുറന്നു നോക്കാം. കണ്ടോ, ഒന്നിനോടൊന്ന് ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിയിൽ കൊഴുക്കട്ട കിട്ടിയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് വെച്ചിട്ട് നിങ്ങൾ തുറന്നു നോക്കണം കേട്ടോ, വെന്തിട്ടുണ്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ 5 മിനിറ്റ് കൂടെ വേവിക്കണം. കണ്ടോ, ഞാനത് എടുത്ത് നോക്കി, നല്ല സോഫ്റ്റായിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കണം. ചൂടുവെള്ളത്തിൽ മാവ് കുഴയ്ക്കാനൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് വളരെ എളുപ്പമാണ്. ഇപ്പം വിനായക ചതുർത്ഥിയാണ് നാളെ. അപ്പോൾ അതിന് നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. നിങ്ങളെപ്പോഴും ഈ സ്വീറ്റ് ബോൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ വളരെ എളുപ്പമായിരിക്കും. കണ്ടോ, ഞാനൊന്നെടുത്ത് കഴിച്ചു നോക്കട്ടെ. കണ്ടോ, നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുണ്ട്. കഴിക്കുമ്പോൾ തന്നെ നമ്മൾ കയ്യിലെടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണേ. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്താൽ മറക്കല്ലേ. Okay, thank you.